എല്ലാ മാന്യ പ്രേക്ഷകർക്കും Astro Flower ചാനലിലേക്ക് സുസ്വാഗതം. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീക്ഷകളുടെയും കണിക്കൊന്ന പൂക്കൾ വിരിയിച്ചുകൊണ്ട് ഇതാ മറ്റൊരു വിഷുകാലം കൂടി സമാഗതമായിരിക്കുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നിറഞ്ഞ വിഷുദിനാശംസകൾ. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ഒന്നാം തീയതി മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മീനം മുപ്പത് വരെ, അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിമൂന്ന് വരെയുള്ള പന്ത്രണ്ട് കൂറിൽപ്പെട്ട നക്ഷത്ര ജാതർക്ക് ഈ വിഷുകാലം എങ്ങനെ? ഇതാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്ന വിഷയം. പതിനെട്ട് നക്ഷത്രക്കാർ ഈ വിഷുകാലത്ത് വെട്ടിത്തിളങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആദ്യമായി ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രജാതരെ കുറിച്ച് ചിന്തിക്കാം. കാർത്തിക അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി, മകയിരം ആദ്യ മുപ്പത് നാഴിക അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽപ്പെടുന്നത്. നിങ്ങൾക്ക് ഈ വിഷുകാലം കൈനീട്ടമായി നൽകുന്നത് ഉന്നത ജീവിത നേട്ടങ്ങളും ധനധാന്യ സമൃദ്ധിയുമാണ്. ഭാഗ്യാധിപനും കർമാധിപനുമായിരുന്ന ശനി കണ്ടകശനിയിൽ നിന്നും മോചനം നേടി സർവലാഭസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. മെയ് പതിനഞ്ച് മുതൽ സർവേശ്വരനായ ഗുരു നിറയെ ലാഭവും ധനവും സമൃദ്ധമായി നൽകുന്നതാണ്. രണ്ടു വർഷകാലമായി പ്രതികൂലനായി നിന്നിരുന്ന ഗുരു ധനസ്ഥാനത്തും വിദ്യാസ്ഥാനത്തും പ്രവേശിക്കുന്നു. മത്സര പരീക്ഷകൾ, ഉപരിപഠനം, വിദേശത്തും സ്വദേശത്തും കർമ്മലബ്ധി, സർക്കാർ സർവീസുകളിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷനും കൂടുതൽ അംഗീകാരങ്ങളും ധനലബ്ധിയും, അവിവാഹിതരുടെ മംഗല്യയോഗം. ജാതകത്തിൽ ഗുരു യോഗപ്രദനായി മൗഢ്യമില്ലാതെ അഷ്ടമസ്ഥിതിയില്ലാതെ നിൽക്കുന്നു എങ്കിൽ ലോട്ടറിയിൽ നിന്ന് പോലും വൻ ധനാഗമം. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തിളക്കമാർന്ന അംഗീകാരങ്ങളും സാമ്പത്തിക ഉയർച്ചയും. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഷെയർ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്നവർക്കും ബിൽഡേഴ്സിനും മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള അവസരമാണ്. ഇനി ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യ പതിനഞ്ച് നാഴിയിൽപ്പെട്ട രണ്ടേകാൽ നക്ഷത്രങ്ങൾ ചിങ്ങക്കൂറിൽപ്പെടുന്നു. നിങ്ങൾക്ക് പഞ്ചമാധിപൻ കൂടിയായ സർവേശ്വരനായ ഗുരു സർവലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ മെയ് പകുതിയോടെ പ്രവേശിക്കുന്നു. ഇതേവരെ കർമ്മലബ്ധി ഇല്ലാതിരുന്നവർക്ക് ഉന്നത കർമ്മത്തിൽ പ്രവേശം, അവിവാഹിതരുടെ മംഗല്യം സർവ്വ തടസ്സങ്ങളും തരണം ചെയ്ത് യാഥാർത്ഥ്യമാവുന്നതാണ്. കഴിഞ്ഞ ഒരു വ്യാഴവട്ടകാലമായി സ്ഥലം, വീട്, വാഹനം ഒക്കെ വാങ്ങാൻ ആഗ്രഹിച്ചിട്ട് സാധിക്കാതിരിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. ഹംസമഹായോഗപ്രദനോ ഗജകേസരി യോഗപ്രദനോ ധനുവ്യാഴമോ മിഥുന വ്യാഴകാലത്തോ ജനിച്ചവർക്ക് ലോട്ടറികളിൽ നിന്നുപോലും വൻ തുകകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സപ്തമാധിപനായ ശനി അഷ്ടമത്തിൽ നിൽക്കുകയാൽ പല തടസ്സങ്ങളും ഉണ്ടാവാം. എങ്കിലും ഉറച്ച വ്യാഴസ്ഥിതിയിൽ അതിനെയൊക്കെ അതിജീവിക്കുന്നതിന് കഴിയുന്നതാണ്. കഴിയുന്നത്ര ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം, നീരാഞ്ജനം തെളിയിക്കൽ, ശനിവാരവ്രതം ഇവ അനുഷ്ഠിച്ചാൽ ഏറെ നന്ന്. സന്താനങ്ങൾക്ക് ഉന്നതിയും സർവ ഐശ്വര്യങ്ങളും നല്ല മനസ്സന്തോഷവും പ്രതീക്ഷയ്ക്കൊത്തവണ്ണം കാര്യങ്ങൾ നീങ്ങുന്നതായി അനുഭവപ്പെടുന്നതാണ്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന പതിനൊന്നിലെ വ്യാഴകാലം നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ നേടിത്തരാനുള്ള ഒരു വിഷുക്കാലം തന്നെയാവും ഇത്. തുലാക്കൂറ്. ചിത്തിര അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖം നക്ഷത്രത്തിന്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽപ്പെടുന്നത്. നാലാം ഭാവാധിപനും വീട്, വാഹനം ഇവയുടെ അധിപനുമായ ശനി ഇഷ്ടഭാവമായ ആറാം ഭാവത്തിൽ സമ്പത്തിന്റെയും ഭാഗ്യത്തിന്റെയും അധിപനായ വ്യാഴക്ഷേത്രത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. പുതിയ ഭവനം വാങ്ങുന്നതിനും മുടങ്ങിക്കിടന്നിരുന്നതായ ഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനും സാധ്യമാവുന്നതാണ്. ഫ്ളാറ്റ് വിൽപ്പനയ്ക്കിട്ടിരിക്കുന്നവർക്കും ഏറെ നാളായി വിൽപ്പനയ്ക്ക് കഴിയാതിരുന്നതുമായ നിങ്ങളുടെ സ്ഥലം നല്ല വിലയ്ക്ക് വിൽക്കുന്നതിനും കഴിയുന്നതാണ്. മെയ് മാസം മധ്യത്തോടെ ദുരിതഭാവത്തിൽ നിന്നിരുന്ന ഗുരു ഭാഗ്യസ്ഥാനത്തേക്ക് ഉച്ചാരോപിയായി പ്രവേശിക്കുന്നു. ഏറെ നാളായി ലഭിക്കാതിരുന്ന പൂർവിക സ്വത്തുകൾ ലഭിക്കുന്നതാണ്. ജൂൺ ജൂലൈ മാസങ്ങളിൽ അവിവാഹിതർക്ക് മംഗല്യവും ഭൂമി സംബന്ധിയായ ധനാഗമവും ഉണ്ടാവുന്നതാണ്. ഈ സമയം വൻ സാമ്പത്തിക മേന്മകൾ കൊയ്യാൻ കഴിയുന്നതാണ്. എക്സ്പോർട്ട് ഇമ്പോർട്ട് വ്യവസായവുമായി ബന്ധപ്പെട്ടവർക്കും ഏറെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നു. നിങ്ങളുടെ കടബാധ്യതകൾ മുഴുവൻ തീർക്കാൻ കഴിയുന്നതാണ്. ഒപ്പം കിട്ടാനുണ്ടായിരുന്ന തുകകളും ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രജാതരെ കുറിച്ച് ചിന്തിക്കാം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പതിനഞ്ച് നാഴിക അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽപ്പെടുന്നത്. ധനുരാശിയുടെ അധിപനും വീട്, വാഹനം ഇവയുടെ അധിപനുമായ നാലാം ഭാവാധിപൻ കൂടിയായ ഗുരു മറ്റൊരു കേന്ദ്രമായ മിഥുനൻ രാശിയിൽ ഗജകേസരി യോഗപ്രദനായി പ്രവേശിക്കുന്നു.
എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം സാധ്യമാവുന്നതാണ്. സപ്തമത്തിലേക്ക് വ്യാഴം പ്രവേശിക്കയാൽ ഈ കൂറിൽപ്പെട്ട നക്ഷത്രജാതരുടെ ഭാര്യമാർക്കും ഈ കൂറിൽപ്പെട്ട സ്ത്രീകളുടെ ഭർത്താക്കന്മാർക്കും സകല ഐശ്വര്യവും അഭിവൃദ്ധിയും സമ്പത്തും ഉണ്ടാവുന്നതാണ്. ജൂലൈ ഇരുപത്തെട്ട് മുതൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ ഏറ്റവും അഭിവൃദ്ധിയുടെ സമയം തന്നെയാവും. പ്രത്യേകിച്ചും സന്താനങ്ങൾക്ക് ഉയർച്ചയും ഉദ്യോഗപ്രാപ്തിയും കൈവരിക്കുന്നതാണ്. ധനസ്ഥാനാധിപൻ കൂടിയായ ശനി ഇപ്പോൾ കണ്ടകശനിയായി നാലാം ഭാവത്തിൽ നിൽക്കുന്നു. ശനിയാഴ്ച വ്രതം, ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം, അഹിന്ദുക്കൾക്ക് എള്ള് ദാനം ചെയ്യാവുന്നതുമാണ്. എള്ള് ചേർത്ത മധുരപലഹാരങ്ങൾ ദാനമായി ശനിയാഴ്ചകളിൽ നൽകുക വഴി കണ്ടകശനി ദോഷത്തിന് ശാന്തി ലഭിക്കുന്നതാണ്. വ്യാഴം ഒരു വർഷകാലം നിറയെ അനുഗ്രഹം ചൊരിയുന്നതിനാൽ ഒരു വർഷകാലം കണ്ടകശനി വലിയതായി ഉപദ്രവം ചെയ്യുന്നതല്ല. മകരക്കൂറ്. ഉത്രാടം അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം, അവിട്ടം ആദ്യ പകുതി അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മകരക്കൂറിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഏഴര വർഷമായി ഏറെ ദുരിതങ്ങൾ മാത്രം അനുഭവിച്ചു വന്നിരുന്ന നിങ്ങൾക്ക് കടബാധ്യതകൾ, ധനനാശം, കുടുംബകലഹം, രോഗപീഠകൾ, ശസ്ത്രക്രിയകൾ ഈ വക പ്രശ്നങ്ങളിൽ നിന്നിരുന്ന നിങ്ങൾക്ക് ഇവകളിൽ നിന്നും വിട. മെയ് പതിനഞ്ച് വരെ ഗുരു പഞ്ചമത്തിൽ നിൽക്കുന്നു. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണിത്. കർമാധിപൻ മെയ് മുപ്പത് വരെ ഉച്ചരാശിയിൽ നിൽക്കുന്നു. തുടർന്ന് ജൂലൈ ഇരുപത്തഞ്ച് വരെ കർമാധിപനായ ശുക്രൻ ഇഷ്ടഭാവങ്ങളിൽ തുടരുന്നതിനാൽ പുതിയ കർമ്മലബ്ധിയിൽ പ്രവേശിക്കുന്നതിനും നിലവിലെ ജോലി മാറി കുറച്ചുകൂടി മെച്ചപ്പെട്ട കർമ്മരംഗത്ത് പ്രവേശിക്കാനും കഴിയുന്നതാണ്. വർഷം മധ്യത്തോടെ ചിലവുകൾ വർദ്ധിക്കാം. എങ്കിലും ധനസ്ഥാനാധിപനായ ശനി രാജയോഗം ചെയ്ത് നിൽക്കുകയാൽ ഇഷ്ടം മാതിരി ധനധാന്യ സമ്പത്തുകൾ വന്നു ചേരുന്നതാണ്. ഒന്നിനും ഒരു കുറവും ഉണ്ടാവുന്നതല്ല. കുംഭക്കൂറ്. അവിട്ടം അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പൂരുരുട്ടാതി ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക ചേർന്നതാണ് കുംഭക്കൂറ്. നിങ്ങൾക്ക് കഴിഞ്ഞ രണ്ടു വർഷമായി അനുഭവപ്പെട്ടിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളും തൊഴിൽ തടസ്സങ്ങളും രോഗപീഠകളും ദുരിതങ്ങളും ഒക്കെ മാറിത്തുടങ്ങിയിരിക്കുന്നു. ഏഴര ശനിയിലെ ഏറ്റവും വിഷമതകൾ നിറഞ്ഞ അഞ്ചു വർഷം കടന്നുപോയിരിക്കുന്നു. ധനത്തിന്റെയും ലാഭത്തിന്റെയും പതിനൊന്നാം ഭാവത്തിന്റെയും അധിപനായ ഗുരു വ്യാഴം ഏറെ ബലവാനായി ഉച്ചാരോപിയായി കർക്കിടകൻ രാശിയിൽ വ്യാഴം ഉച്ചനാണ്.
മിഥുനൻ രാശിയിൽ വ്യാഴം പ്രവേശിക്കുന്നതിനാൽ ഉച്ചാരോപിയായി ഏറ്റവും ബലവാനായി വ്യാഴം പ്രവേശിക്കയാൽ ബിസിനസ് രംഗത്ത് ഏറ്റവും ചടുലമാവുകയും തന്നിമിത്തം തൊടുന്നതെല്ലാം ലാഭത്തിൽ കലാശിക്കുന്നതുമാണ്. ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ ഏഴ് വരെ കർമാധിപൻ കർമ്മത്തിലും ലാഭസ്ഥാനത്തും സഞ്ചരിക്കയാൽ കർമ്മരംഗം ഏറ്റവും ഉജ്ജ്വലമായി ശോഭിക്കുന്നതായിരിക്കും. തന്നിമിത്തം സർവകാലത്തെയും മെച്ചപ്പെട്ട ധനസ്ഥിതി കൈവരിക്കാൻ കഴിയുന്നതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പകുതി മുതൽ മാർച്ച് ആദ്യവാരം വരെയും ശുക്രൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കയാൽ പുതിയ വാഹനം വാങ്ങാൻ ശ്രമിക്കുന്നവർക്കും ആഗ്രഹം സഫലീകൃതമാകുന്നതാണ്. കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്ര ജാതകർക്ക് ഏറെ ഐശ്വര്യപ്രദവും ഈ വരുന്ന വിഷുകാലം മുതൽ അടുത്ത വിഷുകാലം വരെയുള്ള കാലഘട്ടം ഏറ്റവും ഐശ്വര്യപ്രദമായിരിക്കും. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പതിനഞ്ച് നാഴി അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽപ്പെടുന്നത്. കർമാധിപനും ലാഭാധിപനുമായിരുന്ന ശനി പ്രതികൂലാവസ്ഥയിൽ ഏഴര ശനികാലം തുടങ്ങിയിരിക്കുന്നു. മെയ് പതിനഞ്ചിന് ശേഷം ഗുരു അനിഷ്ടഭാവത്തിൽ വരുന്നു. മെയ് മുപ്പത് വരെ ധനസ്ഥാനാധിപനും നിവർത്തികാരകനുമായ ശുക്രൻ ഉച്ചരാശിയിൽ തുടർന്ന് ജന്മ ജന്മത്തിലും ധനസ്ഥാനത്തും സഞ്ചരിക്കുന്നു. ജൂലൈ ഇരുപത്തഞ്ച് വരെ ജൂലൈ ഇരുപത്തഞ്ച് വരെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഉണ്ടാവുന്നതല്ല. തുടർന്ന് ആഗസ്റ്റ് ഇരുപത്തൊന്ന് മുതൽ ഒക്ടോബർ എട്ട് വരെ ശുക്രന്റെ ഇഷ്ടഭാവസ്ഥിതി തുടരുന്നു. ഈ സമയങ്ങളിൽ അവിവാഹിതരുടെ മംഗല്യം നടക്കുന്നതാണ്. തന്നെയുമല്ല, കിട്ടാനുണ്ടായിരുന്ന പണം ഏറിയ പങ്കും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. മിഥുനക്കൂറ്. മകയിരം അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർതം ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽപ്പെടുന്നത്. കർമ്മത്തിൽ ശനി നിൽക്കയാൽ കണ്ടകശനികാലം തുടങ്ങി. എഞ്ചിനീയറിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ സ്ഥാനചലനം, അതായത് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള അവസരം കൂടിയാണിത്. മെയ് പകുതി മുതൽ സർവേശ്വരനായ ഗുരു ജന്മത്തിൽ പ്രവേശിക്കുന്നു. ജന്മവ്യാഴം ഗുണകരമല്ല എങ്കിലും പഞ്ചമത്തിലേക്കും നിവർത്തി സ്ഥാനത്തേക്കും ഭാഗ്യസ്ഥാനത്തേക്കും ഗുരു സമ്പൂർണ്ണ ദൃഷ്ടി ചെയ്യുകയാൽ മംഗല്യം ഈ സമയത്തിൽ നടക്കുന്നതാണ്. ഒപ്പം മനസ്സിനും സന്തോഷം ലഭിക്കുന്ന അനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. കർക്കിടകക്കൂറ്. പുണർതം അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം ആയില്യമടങ്ങിയ രണ്ടേകാൽ നക്ഷത്രങ്ങൾ കർക്കിടകക്കൂറിൽപ്പെടുന്നു. കഴിഞ്ഞ അഞ്ച് വർഷമായി കണ്ടകശനിയും അഷ്ടമശനിയും കൂടി അപഹരിച്ചിരുന്നു.
സമ്പത്തിന്റെയും ഭാഗ്യത്തിന്റെയും അധിപനായ വ്യാഴക്ഷേത്രത്തിൽ ഒൻപതാം ഭാവത്തിൽ ശനി പ്രവേശിച്ചിരിക്കയാൽ കടബാധ്യതകൾ തീർക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ഉരുത്തിരിയുന്നതാണ്. മെയ് പതിനഞ്ച് വരെ സർവേശ്വരനായ ഗുരു സർവലാഭസ്ഥാനത്ത് നിൽക്കുന്നു. മെയ് മാസം ബമ്പർ ലോട്ടറികളിൽ നിന്ന് പോലും ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. മെയ് മുപ്പത് വരെ ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നു. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ആദ്യവാരം വരെ ശുക്രൻ ഇഷ്ടഭാവങ്ങളിൽ നിൽക്കയാൽ ഈ സമയം പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള യോഗവും നിലനിൽക്കുന്നു. ഒക്ടോബർ പത്തൊമ്പതിന് ഗുരു ഉച്ചരാശിയായ കർക്കടകൻ രാശിയിൽ പ്രവേശിക്കുന്നു. ഡിസംബർ മൂന്ന് വരെ കർക്കടകൻ രാശിയിൽ ഈ അവസ്ഥ തുടരുന്നു. ഏതാണ്ട് നാൽപ്പത്തഞ്ച് ദിനങ്ങളിൽ ഈ സമയം ഏറ്റവും ഗുണകരം തന്നെ. വിൽക്കാനിട്ടിരിക്കുന്നതായ സ്ഥലം വിൽക്കുന്നതിനും പുതിയ ഗൃഹനിർമ്മാണങ്ങൾ തുടങ്ങുന്നതിനും കഴിയുന്നതാണ്. കന്നിക്കൂറ്. ഉത്രം നക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് സപ്തമത്തിൽ ശനി നിൽക്കയാൽ കണ്ടകശനികാലം ആരംഭിച്ചു. മെയ് പതിനഞ്ച് വരെ ഗുരു ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ഈ സമയത്ത് പല കാര്യങ്ങളും സാധ്യമാവുന്നതാണ്. മെയ് പതിനഞ്ച് കഴിഞ്ഞ് ഗുരു കർമ്മത്തിൽ നിൽക്കയാൽ സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതാണ്. അതേപോലെ മറ്റു പല കർമ്മ മേഖലകളിലും ഒരു മാറ്റം അനുഭവപ്പെടുന്നതാണ്. അടുത്തതായി വൃശ്ചികക്കൂറ്. വിശാഖം അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രങ്ങൾ വൃശ്ചികക്കൂറിൽപ്പെടുന്നു. നിങ്ങളുടെ കണ്ടകശനികാലം മാറി റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ടവർക്കും ബിൽഡേഴ്സിനും മറ്റും വ്യാപാര തടസ്സങ്ങൾ നീങ്ങി മെയ് മുപ്പതിന് മുൻപ് പല നേട്ടങ്ങളും കൊയ്യാൻ കഴിയുന്നതാണ്. ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഒക്ടോബർ പതിനേഴ് വരെ കർമ്മരംഗം കൂടുതൽ കത്തിജ്വലിക്കുന്നതാണ്. നവംബർ രണ്ട് മുതൽ ശുക്രൻ ഇഷ്ടഭാവമായ തുലാം രാശിയിലും ജന്മത്തിലും ധനസ്ഥാനത്തുമായി സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മധ്യം വരെ. വീണ്ടും ഫെബ്രുവരി ആറ് മുതൽ ശുക്രൻ ഇഷ്ടഭാവങ്ങളിലും പഞ്ചമത്തിലും ഉച്ചരാശിയിലും സഞ്ചരിക്കുന്നു. വിചാരിക്കുന്ന കാര്യാദികളിൽ എല്ലാം തന്നെ ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. ഇനി അവസാനമായി മീനക്കൂറ്. പൂരുരുട്ടാതി അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി, രേവതി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രങ്ങൾ ഈ കൂറിൽപ്പെടുന്നു. മീനക്കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക് ഇപ്പോൾ ഏഴര ശനിയിൽ ജന്മശനികാലമാണ്. പല വിധത്തിലുള്ള രോഗപീഠകൾ, കാൽമുട്ടിന് കലശലായ വേദന, ശസ്ത്രക്രിയകൾ ഒക്കെ വേണ്ടി വന്നേക്കാം. ശക്തമായ പ്രാർത്ഥനയും ശ്രദ്ധയും അനിവാര്യം തന്നെ. ഏത് മതസ്ഥർക്കും മാസത്തിൽ ഒരു ശനിയാഴ്ച ഉപവാസം അനുഷ്ഠിക്കാവുന്നതാണ്. ശാസ്താവിങ്കൽ നീരാഞ്ജനം തെളിയിക്കുക, പക്കപ്പുറനാളിന് എള്ളുപായസം ഒക്കെ നടത്താവുന്നതാണ്.
എള്ള് ചേർത്ത മധുര പലഹാരങ്ങൾ ദാനം ചെയ്യുക വഴി നിങ്ങളുടെ ശനിദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാവുന്നതാണ്. മെയ് മുപ്പത് വരെ ശുക്രൻ ഉച്ചക്ഷേത്രമായ മീനം രാശിയിൽ ജന്മത്തിൽ നിൽക്കയാൽ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും സുഖഭോഗവും വസ്ത്രാഭരണാദികളുടെ ആഗമനവും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. സെപ്റ്റംബർ പകുതി വരെ ശുക്രൻ ധനസ്ഥാനത്തും സ്വക്ഷേത്രത്തിലും നാലാം ഭാവത്തിലും പഞ്ചമത്തിലും സഞ്ചരിക്കുന്ന സമയം പഴയ വാഹനം മാറി പുതിയ വാഹനം കരസ്ഥമാക്കുന്നതിനും സ്വഭവനത്തിലേക്ക് വില കൂടിയ ഗാർഹിക ഉപകരണങ്ങൾ വന്നു ചേരുന്നതിനും യോഗമുള്ളതാണ്. മെയ് പതിനഞ്ചിന് ഗുരു നാലാം ഭാവത്തിൽ വരുന്നത് അത്ര നല്ലതല്ല. വ്യാഴാഴ്ചകളിൽ വൈഷ്ണവ സങ്കല്പത്തിൽ വിഷ്ണു ക്ഷേത്രങ്ങളിലോ സ്വഭവനത്തിലോ നെയ്വിളക്ക് തെളിയിക്കുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. ആഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെയും ഡിസംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിമൂന്ന് വരെയും സൂര്യൻ കർമ്മത്തിലും ലാഭസ്ഥാനത്തിലും നിൽക്കയാൽ കർമ്മരംഗം കൂടുതൽ പ്രോജ്വലിക്കുന്നതാണ്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തും വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്തും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തും ബെൽ ആക്ടിവേറ്റ് ചെയ്തും നിങ്ങളുടെ അംഗീകാരവും താല്പര്യവും രേഖപ്പെടുത്തുമല്ലോ. നന്ദി, നമസ്കാരം.